Mac T വിയുടെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. നൂറുമേനിയുടെ ആദ്യ സീസൺ ലൈവ് പ്രോഗ്രാം മാക് ടിവിയിലൂടെ കണ്ടവർക്ക് അറിയായിരിക്കും, അവസാന നിമിഷം വരെ രണ്ടാം സ്ഥാനത്ത് നിന്നിട്ട് ഏറ്റവും അവസാന ഘട്ടത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയ ഒരു കുടുംബം. നമുക്കവരെ വീണ്ടും പരിചയപ്പെടാം.
എൻ്റെ പേര് ലിസി തോമസ്.
ഓക്കെ.
ഞാൻ കെ കെ തോമസ്, ആർമി സർവീസിലായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസം. ഞങ്ങൾ തിരുവനന്തപുരം റീജിയനെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുന്നു.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
എൻ്റെ വീട്ടിൽ എനിക്ക് മൂന്ന് മക്കളാണ്, ആറ് കൊച്ചുമക്കളുമുണ്ട്.
ഓക്കെ. അപ്പം ആദ്യത്തെ സീസണിനകത്ത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. അപ്പോൾ ഉണ്ടായ ഒരു ഫീലിംഗ് എന്താണ്?
ഈ വചന മത്സരത്തെ ഒരിക്കലും ഞങ്ങളൊരു കോമ്പറ്റീഷനായിട്ട് ആക്ച്വലി കണ്ടിട്ടില്ല. ഞങ്ങൾ changanacherry അതിരൂപത ഒരുക്കിയ ഒരു വലിയ ഒരു സംരംഭമാണിത്. ഒരുപക്ഷെ ഇതിന് മുമ്പും പിമ്പും ഒന്നും ഒരു രൂപതകളിലും ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഈ പിതാക്കന്മാരും മാന്തിരുത്തിയച്ഛനും ഇതിനു വേണ്ടിയൊക്കെ ഒത്തിരി അധ്വാനിക്കുകയും ഒരു വലിയ ടീം തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് ആദ്യം മുതലേ ഞാൻ കാണുന്നു, അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുക എന്നുള്ളതൊരു വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ പ്രാവശ്യം ശ്രമിച്ചത്. ഈ സീസണിൽ തന്നെ വീണ്ടും പരീക്ഷ എഴുതി കുറച്ചുകൂടെ നന്നായി ചെയ്യാൻ സാധിച്ചതും ഇപ്പോൾ ഞങ്ങളിവിടെ എത്തി നിൽക്കുന്നു.
ഓക്കെ. അപ്പോൾ ഈ പുതിയ, അതായത് അടുത്ത സീസൺ വന്നു, അതായത് ഇനിയുള്ള ഗ്രാൻഡ് ഫിനാലിലേക്ക് നിങ്ങളുടെ പുതിയ സ്ട്രാറ്റജി എന്താണ്? കഴിഞ്ഞ പ്രാവശ്യത്തിനെ അപേക്ഷിച്ച് പുതിയ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ഗെയിമിങ്ങിൽ വന്നേക്കുന്നത്?
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. വചനം പഠിക്കുക, അത് വരുന്ന പോലെ നമ്മൾ അത് ഏറ്റെടുക്കുക എന്നുള്ളൂ. ഞങ്ങൾക്ക് നമ്മുടെ പ്രായത്തിൻ്റെ ആയിരിക്കും റാപ്പിഡ് ഫയറിലാണ് നമ്മൾ ഈ പുറകോട്ട് പോകുന്നത്. അത് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പ്രായം നമുക്ക്, പക്ഷേ വചനം പഠിക്കുന്നതിന് പ്രായം ഒരു വ്യത്യാസമില്ലല്ലോ, പ്രായം ഒരു പ്രശ്നമല്ല നമുക്ക്.
ഈ പ്രാവശ്യത്തെ പഠനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഓരോ കർത്താവിൻ്റെ അത്ഭുതങ്ങളാണേലും കർത്താവിൻ്റെ വചനങ്ങളാണേലും കുറച്ചുകൂടെ ഉള്ളിലേക്ക് ഇറങ്ങി ചിന്തിച്ച് പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ മത്സരത്തിൽ നമുക്ക് വന്ന പോരായ്മകൾ നമുക്കറിയാം. പ്രത്യേകിച്ച് ഓരോ അത്ഭുതങ്ങൾ കഴിഞ്ഞിട്ടും ആ കുഷ്ഠരോഗിയാണേലും അന്ധനാണെങ്കിലും അനുഗ്രഹങ്ങൾ കിട്ടിയവരെല്ലാം കർത്താവിൻ്റെ പിന്നാലെ പോകുന്നു, കർത്താവിനെ സ്തുതിക്കുന്നു, കർത്താവിൻ്റെ അനുഗമിക്കുന്നു എന്നൊക്കെയുള്ള ആ ഭാഗങ്ങളൊന്നും വലുതായിട്ട് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. പക്ഷേ അതിനുള്ള പ്രാധാന്യം കഴിഞ്ഞ മത്സരത്തിൽ കൂടെ മനസ്സിലായി. ഈ പ്രാവശ്യം അത് കുറച്ച് ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ. noorumeni ഇപ്പോൾ രണ്ട് സീസൺ നിങ്ങൾ മത്സരിച്ച് കഴിഞ്ഞു. ഈ noorumeni നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു മാറ്റം എന്താണ്? വചനം പഠിക്കുന്നതിലൂടെ അതിൻ്റെ ഒരു ജീവിതം എങ്ങനെയായിരുന്നു?
അത് ശരിക്കും എന്നിലേക്ക് തന്നെ ഒരു തിരിഞ്ഞുനോട്ടത്തിന് എനിക്ക് ഒരു ഇത് ഒരുക്കിയിട്ടുണ്ട്. ആത്മഗതം ചെയ്യുക. കാരണം ഓരോ വചനം വായിക്കുമ്പോഴും മറ്റുള്ളവരിലല്ല അത് കാണുന്നത്, എന്നിൽ തന്നെ അത് കാണുക. എന്നിലുള്ള കുറവുകളും മനസ്സിലാക്കിക്കൊണ്ട് അത് തിരുത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ. മറ്റുള്ളവരെ ഇടപെടുമ്പം തന്നെ എനിക്കത് നല്ലോണം മനസ്സിലാകും. അവർ ക്ഷമിക്കുന്നതിനും അവരെ കേൾക്കുന്നതിനുമുള്ള മനസ്സ് നമുക്കുണ്ടാകുന്നുണ്ട് ഓരോ വചനം പഠിക്കുമ്പോഴും.
ഓക്കെ,
ഓരോ വചനത്തിലൂടെ ഉണ്ട് നമ്മളെ നമ്മളെ തന്നെ തിരുത്തേണ്ട വച ഓരോ വചനഭാഗത്തിലും ബൈബിളിൽ കൂടെ തരുന്നുണ്ട് നമ്മളെങ്ങനെ നമ്മളെ തന്നെ തിരുത്തണം, എങ്ങനെ എങ്ങനെ അത് ക്രമീകരിക്കണം എന്നുള്ളത്, നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമീകരിക്കണം എന്നുള്ളത് അതിലൂടെ തന്നെ കാണിച്ചു തരുന്നുണ്ട്.
ശരി. ഓക്കെ.
സഭാ പണ്ഡിതന്മാർ പറയുന്നത് വചനം പഠിക്കുന്നത് ഒരു ഡയലോഗാണെന്നാണ് പറയുന്നത്, ഒരു കോൺവെർസേഷനാണെന്ന് പറയുന്നത് കർത്താവുമായിട്ട് ആണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ വചനം വായിക്കുമ്പോഴത്തേക്ക് കർത്താവ് ഇത് എന്ത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, ഇതിൽ എൻ്റെ റോളെന്താണ്, ഞാനിതിന് അർഹനാണോ, ഞാനിതിന് യോഗ്യനാണോ, എനിക്കുള്ള ഒരു സാരോപദേശം കൂടിയല്ലേ അത് എന്ന് ചിന്തിക്കാനുള്ള ഒരവസരം ഈ വചന പഠനം ഒരുക്കി തന്നിട്ടുണ്ട്.
ഓക്കെ, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വചനഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
ഞാൻ സങ്കീർത്തനം അമ്പത്തൊന്ന് പതിനൊന്ന്, അവിടുത്തെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് മാറ്റരുതെന്നുള്ള.
ആ Okay sir.
മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. മത്തായി പറഞ്ഞ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുള്ള വചനമാണ്. വചനം വാക്യം മുപ്പത്തിയാറ്.
പന്ത്രണ്ട് മുപ്പത്താറ്.
സാർ, വേറൊരു ചോദ്യം. ഇപ്പം സാറ് മറന്നുപോയി വചനഭാഗം, അപ്പോൾ ഇത് ആൻറ്റി പറഞ്ഞു തന്നു. അപ്പോൾ നിങ്ങളുടെ പഠന രീതി എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാണ് പഠന വചനം ഒരുമിച്ച് പഠിക്കുന്നത്?
അത് ശരിക്കും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ചിലപ്പം എന്തൊരു സംശയം വന്നാൽ ചോദിക്കും. നമ്മൾ തന്നെ പുസ്തകം ബൈബിളില്ലാതെ തന്നെ ചോദിക്കുമ്പം വചനം വാക്യം പറയുമ്പോൾ എന്നതാണെന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ചോദിക്കും.
ആ
അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരം നമ്മളെ ഇപ്പം വചനം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ട് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. എന്തൊരു സംശയം വന്നാൽ ബൈബിളിനകത്ത് അതിൻ്റെ ആപ്പുണ്ട്, അപ്പോൾ അതെടുത്ത് നോക്കിയിട്ട് സംശയം നിവാരണം ചെയ്തിട്ടേ കിടക്കത്തുള്ളൂ.
ഓക്കെ. സാർ ആർമിയിലായിരുന്നു ഇത്ര നാൾ സർവീസ് ചെയ്തത്. അപ്പോൾ ആ ഒരു ജീവിതവും അതൊരു ഭയങ്കര സ്ട്രിക്റ്റ് ലൈഫായിരുന്നു. അപ്പം അതെങ്ങനെ ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഈ വചനം പഠിക്കുന്നു, അതൊക്കെ എങ്ങനെയാണ്, ആ ലൈഫ് എങ്ങനെയാണ്?
അറിയാമല്ലോ, ഈ ആർമി ലൈഫിലെ കുർബാനയ്ക്ക് പോകാനും മറ്റ് കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാനും കൂദാശകളുടെ കാര്യത്തിലുമൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നടക്കത്തില്ല. കാരണം ഒത്തിരി റിമോട്ട് ഏരിയാസിലായിരിക്കും, അവിടെ പള്ളിയോ പട്ടക്കാരനോ ഒന്നുമില്ല. അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നല്ലോ. റിട്ടയർമെൻറ്റ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് വൈഫ് ആദ്യം മുതലേ ഈ വചനങ്ങൾ വായിക്കുകയും പഠിക്കുകയും ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഇടവകയിലൊക്കെ ആണെങ്കിലും ഉള്ള ചെറിയ ചെറിയ ക്വിസ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഞാനതിനൊന്നും മെനക്കെട്ടില്ല. അത് കഴിഞ്ഞ് പക്ഷേ ഈ നൂറുമേനി എന്ന് പറഞ്ഞ ഒരു സംരംഭം ഇതൊരു പുതിയ ഒരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് ഇതിൻ്റെ പുസ്തകം ഞങ്ങൾ വന്ന് മേടിക്കുകയും ഇത് കൂടെയൊക്കെ ചെയ്ത് ഒന്ന് നോക്കാം, നമുക്കൊന്ന് ശ്രമിക്കാമെന്ന് പറഞ്ഞ് പത്ത് വാചകത്തിൽ തുടങ്ങി ഇരുപത്തഞ്ചിൽ കയറി ആദ്യത്തെ സീസണിലൊരു നൂറ് വാചകം കറക്റ്റായി എഴുതി ആണ് ഫൈനലിലേക്ക് ഞാനും കുടുംബത്തോടൊപ്പം വരുന്നത്. പുള്ളിക്കാരത്തിയുടെ മാർക്കിൻ്റെ കൂടെ എൻ്റെ കൂടെ ചേർത്താണ് ഞങ്ങൾ എത്തുന്നത്. വലിയൊരു അനുഭവമായിരുന്നു. കാരണം ഒത്തിരി പ്രയോജനങ്ങളാണ് ഈ ഇതുകൊണ്ടുണ്ടായിരിക്കുന്നത്. ഞാൻ എൻ്റെ ഇടവകയിലെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഈ പാരിഷ് കൗൺസിൽ സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് വായനകൾക്ക് ആളിനെ നിയോഗിക്കേണ്ടത് കൗൺസിൽ സെക്രട്ടറിയുടെ ഒരു ചുമതലയാണ് ഞങ്ങളുടെ ഇടവകയിൽ. പക്ഷേ അതിന് ആളുകളെ വിളിക്കുമ്പോഴത്തേക്ക് പലരും മടി പറയും, വരെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാകും. അത് വലിയൊരു സങ്കടമായി. വികാരിച്ചനോട് സംസാരിച്ചു ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ ഒരു വലിയൊരു ലോങ് മെസ്സേജ് അവർക്ക് അയച്ചു. ജെറമിയ പ്രവാചകൻ്റെ മുപ്പത്തിയാറ് ആറ് വാചകം കൂട്ടി ചുരുൾ വായിക്കുമ്പോൾ ആലയത്തിൽ വായിക്കുന്നതിൽ കിട്ടുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന്. വലിയ മാറ്റങ്ങളുണ്ടായി ആ വചനങ്ങൾ കൊണ്ട്. ഒത്തിരി പേര് സന്നദ്ധരായിട്ട് വന്നു. ഇപ്പം ഞങ്ങളുടെ ഇടവകയിൽ വായിക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വന്നു വായിച്ചു.
ഇപ്പം നിങ്ങൾ രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഫൊറോൻ അല്ലെങ്കിൽ ഇടവകാംഗങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? നിങ്ങൾക്ക് തന്നെ എന്ത് തോന്നി?
ഇത് നമ്മൾ ഒട്ടും ഓർത്തേ ഇല്ല, സ്വപ്നത്തിൽ പോലും ഓർത്തില്ല ഇപ്രാവശ്യം വരുമെന്ന്. കഴിഞ്ഞ പ്രാവശ്യത്തെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു ഓർത്ത്. ദൈവത്തിൻ്റെ ഭയങ്കര ദയയും കാരുണ്യവും കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇടവക്കാർക്കൊക്കെ വളരെ സന്തോഷമായിരുന്നു വീണ്ടും നിങ്ങൾ തന്നെ വന്നെന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഒത്തിരി പേരുണ്ട് നല്ല മാർക്കും പാസ്. അടുത്ത കൊല്ലത്തേക്ക് അവരൊക്കെ തയ്യാറെടുക്കുന്നുണ്ട്. അടുത്ത കൊല്ലം അവരൊക്കെ വരട്ടെ മുന്നോട്ട്.
ഓക്കെ, നിങ്ങൾ നൂറുമേനിക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടല്ലോ. അപ്പോൾ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ഇടവകാംഗങ്ങൾക്കും ഭയങ്കര സർപ്രൈസും സന്തോഷമൊക്കെ ആയി. പക്ഷേ ഈ പറയുന്ന കൊ- കൊച്ചുമക്കൾക്കും മക്കൾക്കും നിങ്ങൾ എങ്ങനെയാണ് വചനം പകർന്നു കൊടുക്കുന്നത്?
ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ മത്സരത്തിൻ്റെ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞപ്പം ഗ്രാൻഡ് ഭയങ്കര ഗ്രാൻഡ്മയ്ക്കും ഇത് കിട്ടി, ഇതെന്തോ ആണ് കിട്ടിയത് അവർക്കെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് അവരെയും വചനം ഓരോന്ന് പഠിക്കാനായിട്ട് ഞാൻ മക്കളോട് പറയും, കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. മക്കൾ വചനം വായിക്കുന്നവരാണ്. അപ്പം അതിനു വേണ്ടിയുള്ള ഇംഗ്ലീഷ് ബൈബിള് സെൻറ്റ് ജോസഫ് നമ്മുടെ അവിടുന്ന് മേടിച്ച് കാർമൽ ബുക്ക് ഡെപ്പോയിൽ നിന്ന് മേടിച്ചെല്ലാം അയച്ചു കൊടുത്തു. ആ വചനം ചെറിയ രീതിയിൽ ഒരു ഒരു സെൻറ്റൻസുള്ള വചനങ്ങൾ തൊട്ട് പഠിച്ച് പല വചനങ്ങളും ഇപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പം മക്കൾക്കാണെങ്കിലും ഞാൻ പറഞ്ഞു കൊടുത്തത്, നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അവർക്ക് ക്ലാസ്സിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, സഹപാഠികളിൽ നിന്ന് ടീച്ചർമാരിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്ക് വചനം കൊടുത്ത് അവരെ ശക്തിപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. മക്കൾക്ക് ഞാൻ കൊടുക്കുന്ന ഉപദേശം അതാണ്.
ഓക്കെ, ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ബൈബിൾ പഠിക്കാനും വചനഭാഗം പഠിക്കാനും ഒരു ഇൻസ്പിറേഷൻ കിട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർ എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം സ്ഥാനത്തേക്ക് പോയവർ ഈ പ്രാവശ്യം ഒന്നാം സ്ഥാനത്തെത്താൻ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രാർത്ഥിക്കാം.